Hello friends, good morning. നമ്മുടെ kerala Tv serial എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗൗതവും അതുപോലെ പിങ്കിയും കൂടി അവിടെ നിന്ന് സംസാരിച്ച് അവരുടെ ജീവിതം എന്താണെന്ന് തുറന്നു കാട്ടി ഇങ്ങനെ നിൽക്കുക. എന്തായാലും പിങ്കിക്ക് പിടികൊടുക്കാൻ തയ്യാറാകാതെ തന്നെയാണ് നിൽക്കുന്നത് ഗൗതം. ഈ സമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദയുടെ വീട്ടിൽ അവിടുത്തെ വേലക്കാരി ചേച്ചി ചെടി നനച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് നിർമ്മൽ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പം നിർമ്മലിനെ കണ്ടപ്പം ആഹാ ഇതെവിടെ പോയേക്കുമായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ ലോറി കൊണ്ടുവന്നില്ലേ എന്ന് ചോദിച്ചു. ഞാനേ ബൈക്ക് എടുത്തോണ്ട് ഇങ്ങ് പോന്നതെന്നും പറഞ്ഞുകൊണ്ട് നിർമ്മൽ ഇങ്ങനെ പറയാം. ഉം അത് ശരി, അല്ല തനിച്ചേ ഉള്ളോ, എന്തെങ്കിലും ജോലി ചെയ്ത് പുറകിൽ നിന്ന് മാറാത്ത ഒരാളുണ്ടല്ലോ, എവിടെയുണ്ട് കക്ഷി എന്ന് ചോദിക്കുമ്പോൾ ഗൗരിക്കുട്ടിയുടെ കാര്യമാണോ, ആളകത്തുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു ചേച്ചിയെ. അപ്പോൾ ദാ ഇത് വീട്ടിലേക്കുള്ളതാണെന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ എന്താ വന്ന് ചോദിച്ചു. അപ്പോൾ നല്ല ഒന്നാന്തരം മുയലിറച്ചിയാ, ലേശ് വിനാഗിരിയും ഇത്തിരി കുരുമുളകും ചേർത്ത് വറ്റിച്ചിങ്ങ് എടുത്താലുണ്ടല്ലോ ഉം ഒരു പറ ചോറുണ്ണാന്ന് പറഞ്ഞു. അപ്പോൾ സമയം എടുക്കുമല്ലോ. അപ്പോൾ ഓ അത്താഴത്തിൻ്റെ സമയമാകുമ്പോൾ റെഡിയാവത്തില്ലേ എന്ന് ചോദിച്ചേ. അത്താഴത്തിന് നിൽക്കുമെങ്കിൽ കഴിക്കാം, പിന്നെ ഞാൻ നിൽക്കാതെ പിന്നെ എവിടെ പോവാനാണെന്ന് ചോദിച്ചു. ഞാൻ പോയേ എൻ്റെ ഗൗരിക്കുട്ടിയെ കണ്ടിട്ട് വരട്ടെ കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നിർമ്മൽ അകത്തേക്ക് കയറി പോണു. അങ്ങനെ അവിടെ ചെന്നിട്ട് നമ്മുടെ ഗൗരിക്കുട്ടിയുടെ കണ്ണ് പൊത്തി. അപ്പോൾ ഗൗരിക്കുട്ടി ചോദിച്ചു ആരാ അത്? അപ്പോൾ ആരാണെന്ന് പറയാൻ, അപ്പൊ ലോറിയങ്ങളാണോ എന്ന് ചോദിച്ചു കേട്ടോ. ലോറിയങ്ങളാണോന്നാ ചോദിച്ചത്. അപ്പോഴേക്കും അമ്പടി മിടുക്കി എന്നും പറഞ്ഞ് ചെന്ന് കുഞ്ഞിൻ്റെ അടുത്ത് നിന്നു. എന്താടി കാന്താരി, ഞാൻ വന്നിട്ട് നിനക്കൊരു സന്തോഷമില്ലാത്തതെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ സന്തോഷം എല്ലാം പോയിരിക്കാം അങ്കിളെ എന്ന് ഗൗരിക്കുട്ടി പറഞ്ഞു. അപ്പം നന്ദ ഇറങ്ങി വന്നു കേട്ടോ ഈ ശബ്ദം കേട്ട്. അപ്പം ഞാൻ വന്നിട്ടും സന്തോഷമൊന്നും ഇല്ല അല്ലേ? ആ നന്ദേ, നന്ദ കേക്ക്, ഗൗരിക്കുട്ടിക്ക് ഞാൻ വന്നിട്ടും സന്തോഷമൊന്നുമില്ല, ഞാൻ ഗൗരിക്കുട്ടിക്കൊപ്പം കളിക്കാലോ എന്ന് ഓർത്ത് വന്നതാ. അപ്പോൾ ഇപ്പൊ പറയുന്നത് കേട്ടില്ലേ, അവളുടെ സന്തോഷം എവിടെയോ പറഞ്ഞു വിട്ടേക്കാണെന്ന്. അപ്പൊ നന്ദ ഇങ്ങനെ നോക്കുക, സന്തോഷനെ അല്ല സന്തോഷത്തെ ഈ അങ്കിളിനൊന്നും അറിയില്ല എന്നും പറഞ്ഞ് ഗൗരിക്കുട്ടി ഇങ്ങനെ പറയുമ്പോൾ ഓക്കെ സന്തോഷം, അതിനിപ്പോ ഞാനെന്ത് ചെയ്യണ്ടേ? അതെ അങ്കിൾ എവിടെയെങ്കിലും പോയി തലയും കുത്തി നിൽക്കാൻ പറഞ്ഞു ഗൗരിക്കുട്ടി. ആഹാ, അപ്പൊ സംഗതി ഉദ്ദേശിച്ചതുപോലെയല്ലല്ലോ, ഗൗരവമുള്ള കാര്യമാണല്ലോ. എങ്ങ എന്നാ പിന്നെ ഞാനൊന്ന് നോക്കട്ടെ ഗൗരിക്കുട്ടിയെ സന്തോഷിപ്പിക്കാൻ പറ്റുമോന്ന് ഉം നോക്കട്ടെ എന്ന് നിർമ്മല്. ഗൗരിക്കുട്ടിക്ക് ഞാനിന്നൊരു സൂത്രം കൊണ്ടുവന്നിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ഉം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ ഗൗരിയുടെ ഒരു മുഖം ഒക്കെ മാറുന്നതൊക്കെ കണ്ട് നന്ദ ഇങ്ങനെ ആകെ ഇതായിട്ട് നിൽക്കുക. അപ്പോൾ ഓരോ സാധനങ്ങളായിട്ട് കൊച്ചിനെടുത്ത് കൊടുക്കുക, അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. എന്താ പറ്റിയ, എന്താ കുഴപ്പമൊന്ന് പറ, ഇതൊന്നും വേണ്ടേ, ഇല്ലെങ്കിൽ ഞാൻ വന്ന വഴിക്ക് ഇറങ്ങി പോകുമെന്നും നോർമൽ കൊച്ചിനോട് പറയുമ്പോൾ ശേ ഗൗരി എന്നും പറഞ്ഞ് നന്ദ വിളിക്കുക. അപ്പൊ എന്താ നന്ദ, എന്താ കാര്യമെന്ന് ചോദിച്ചു. മോളുടെ മനസ്സിലെന്തോ തട്ടിയിട്ടുണ്ടല്ലോ എന്ന് നിർമ്മല ചോദിക്കുമ്പം വേറെ ഒന്നും അല്ല എൻ്റെ നിർമ്മലെ, ഇവൾക്കൊരു പുതിയ ഫ്രണ്ടിനെ കിട്ടിയെന്നും അവിടെ സ്കൂളിൽ സ്പോർട്സ് മീറ്റിന് വന്നതാണ്, മീറ്റ് കഴിഞ്ഞപ്പോൾ ആ കുട്ടി തിരികെ പോവുകയും ചെയ്തു. അത് കേട്ടപ്പോൾ ആ അതാണ് അത്ര വലിയ കാര്യം, എൻ്റെ ഫ്രണ്ടിനെ മിസ് ചെയ്യുന്നത് ചെറിയ കാര്യം വല്ലതുമാണോ എന്ന് ഗൗരി ചോദിക്കുമ്പം അയ്യോ അങ്ങനെയല്ല, ഫ്രണ്ട് പോയത് അത്ര വലിയ കാര്യമല്ല എന്നാ പറഞ്ഞത്, പിന്നെ ഫ്രണ്ടിനെ എപ്പോൾ വേണമെങ്കിലും തിരിച്ചു വരാമല്ലോ, ഇനി അവൻ എന്ന് വരാനാ, നന്ദുവിൻ്റെ വീട് തിരുവനന്തപുരത്താ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ തിരുവനന്തപുരത്തോ? ആ തിരുവനന്തപുരത്ത്. ഓ, അതത്രയും ദൂരമാണല്ലോ, അപ്പോൾ കുറേ ദൂരെയാ, ഉടനെ ഒന്നും തിരിച്ചു വരാൻ പറ്റത്തില്ല എന്നും പറഞ്ഞിങ്ങനെ നമ്മുടെ കൊച്ചു പറയുമ്പോൾ അതൊക്കെ വന്നോളും, ഈശ്വരൻ വിചാരിച്ചിട്ടല്ലേ ഗൗരിക്കുട്ടൻ ഗൗരിക്കുട്ടി ആ നന്ദോട്ടനെ കണ്ടുമുട്ടിയത്, അപ്പോൾ ഈശ്വരൻ വിചാരിച്ച് ഇനിയും കാണാൻ പറ്റും, ഗൗരിക്കുട്ടി പ്രാർത്ഥിച്ചാൽ മതിയെന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. അപ്പം നന്ദ ഇങ്ങനെ അവിടെ നിന്ന് ആലോചിക്കുവാണേ, എന്താ മോളെ എന്ന് കൊച്ചിരുന്ന് ആലോചിച്ചപ്പോൾ ഞാൻ നല്ലപോലെ പ്രാർത്ഥിച്ചാ എൻ്റെ അച്ഛനെ കാണാൻ പറ്റുമോ അങ്കിളെ എന്ന് നമ്മുടെ ഗൗരി അന്നേരം ചോദിച്ചു കേട്ടോ. അപ്പോൾ ദേ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമോ ഇവർ, നന്ദയും നിർമ്മലും. മിണ്ട മിണ്ടാട്ടമില്ല, രണ്ടുപേരും മിണ്ടാതിരിക്കാം. അപ്പം ഞാൻ ഒത്തിരി ഒത്തിരി പ്രാർത്ഥിച്ചോളാം, എനിക്ക് എൻ്റെ അച്ഛനെ കാണാൻ പറ്റുമോ എന്നും ചോദിച്ച് കൊച്ചു വീണ്ടും ഇങ്ങനെ നിർമ്മലിനോട് ചോദിക്കാം. നന്ദയാണെങ്കിൽ ആകെ ധർമ്മസങ്കടത്തിലാണ്. എൻ്റെ അച്ഛനെ കാണാനേ എനിക്ക് ഭയങ്കര കൊതിയാ അങ്കിളെ, എനിക്ക് എൻ്റെ അച്ഛനെ ഒന്ന് കണ്ടാൽ മതി അങ്കിളെ എന്നൊക്കെ പറയുമ്പോൾ മോളെ ദേ മോള് മോള് മാത്രം പ്രാർത്ഥിച്ചിട്ടൊന്നും കാര്യമില്ലല്ലോ എന്ന് നിർമ്മല അന്നേരം പറഞ്ഞു. മോളെ കാണണമെന്ന് മോളുടെ അച്ഛനും പ്രാർത്ഥിക്കണ്ടേന്ന് നിർമ്മല ചോദിക്കുക. അപ്പോൾ അതൊക്കെ നമുക്ക് ശരിയാക്കി എടുക്കാമെന്ന് പറഞ്ഞിങ്ങനെ നമ്മുടെ നിർമ്മല കൊച്ചിനെ സമാധാനിപ്പിക്കുമ്പോൾ എനിക്ക് എൻ്റെ അച്ഛനെ കാണണം അങ്കിളെ എന്നും പറഞ്ഞ് കെട്ടിപ്പിടിച്ച് ഭയങ്കര കരച്ചിൽ. അതിൻ്റെ മുന്നിൽ നന്ദ ആകെ വല്ലാതെയായിട്ട് നിൽക്കുക. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗൗതത്തിൻ്റെ അടുത്തേക്ക് ലക്ഷ്മി വന്ന് നിന്ന് സംസാരിക്കുക കേട്ടോ. അപ്പോൾ അമ്മയെ കണ്ടപ്പോൾ എന്താ അമ്മേ എന്താ അമ്മ വന്നതെന്ന് മോൻ ചോദിച്ചു. അത് പിന്നെ മോനെ ഞാൻ എവിടെ തുടങ്ങണമെന്ന് അമ്മ ആലോചിക്കുകയായിരുന്നു എന്ന് ലക്ഷ്മി പറയുക. ചില കാര്യങ്ങൾ സംസാരിക്കാൻ നമ്മൾ ഒരുപാട് ഒരുപാട് ശ്രദ്ധിക്കണമെന്നും ചിലപ്പോൾ ഒരു നാവുപിഴ മാത്രം മതി, അത് അത് മതി മുഴുവൻ വിഷയവും നഷ്ടപ്പെടുത്തി കളയാനെന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ അമ്മ എന്നോട് ഒന്നും പറഞ്ഞില്ലെങ്കിലും എനിക്കറിയാം അമ്മേ അമ്മയുടെ മനസ്സെന്താണെന്ന്. അപ്പോൾ നമ്മുടെ ലക്ഷ്മി ഇങ്ങനെ മോനെ നോക്കുക, അമ്മ അമ്മ എനിക്ക് വേണ്ടിയൊന്നും പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, അത് മാത്രം മതി എനിക്കെന്ന് നമ്മുടെ ഗൗതം പറയുമ്പോൾ മോൻ മോനൊന്നിനെ പ്രാർത്ഥിക്കാറില്ലേ എന്ന് ചോദിച്ചു. തീർച്ചയായിട്ടും എൻ്റെ മകന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാറുണ്ട് അമ്മയെന്ന് പറയാ ഗൗതം. അവൻ്റെ കാല് ഭേദമാകാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അവൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായ സ്പോർട്സ് മീറ്റിൽ അപ്പോൾ അവന് അവന് പങ്കെടുക്കാൻ കഴിയുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാറുണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ മോനെന്നും പറഞ്ഞ് വിളിച്ചു ലക്ഷ്മി. പ്രാർത്ഥന അതെന്താണെന്ന് പുറത്ത് പറയരുതെന്നാ, ഫലം പോകും, പക്ഷെ അമ്മയോട് പറഞ്ഞാൽ ഫലം ഇരട്ടിക്കുകയേ ഉള്ളൂ എന്ന് എനിക്ക് അറിയാമെന്ന് പറയുമ്പോൾ മോനെ ദേ നീ അവനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടല്ലേ എന്ന് ലക്ഷ്മി ചോദിച്ചു. അപ്പോൾ ആ എന്ന് മകനും പറഞ്ഞു. അങ്ങനെ അമ്മയും മോനും കൂടെ ഇങ്ങനെ പറയും, എൻ്റെ മകന് കൊടുക്കാതെ പോയ മുഴുവൻ സ്നേഹവും നന്ദുവിന് ഞാൻ കൊടുക്കുകയാണെന്നും പറഞ്ഞിങ്ങനെ നമ്മുടെ ഗൗതം ലക്ഷ്മിയുടെ മുന്നിൽ മനസ്സ് തുറന്ന് സംസാരിക്കുക. പിങ്കി മോൾക്കും അവനോട് വലിയ സ്നേഹമാണല്ലോ, ഒരമ്മയെപ്പോലെ തന്നെ. അക്കാര്യത്തിൽ എന്തായാലും ഒരു സംശയം വേണ്ട അമ്മയെന്ന് നേരം പറഞ്ഞു ഗൗതം. മോനെ അമ്മ ഒരു കാര്യം കാര്യമൊക്കെ ശരിയാ മോനെ, പക്ഷേ നിങ്ങളുടെയൊക്കെ സന്തോഷങ്ങൾക്കൊരു പൂർണ്ണത ഇല്ലാത്തതുപോലെ അമ്മയ്ക്ക് തോന്നുന്നത്, എവിടെയോ ഒരു കുറവ് അമ്മയ്ക്ക് ഫീൽ ചെയ്യുന്നുണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ അതെന്താ ഇപ്പം അമ്മയ്ക്ക് അങ്ങനെ തോന്നാനെന്ന് ഗൗതം അന്നേരം ലക്ഷ്മിയോട് ചോദിച്ചു. അല്ല അത് പിന്നെ മോനെ അറിയില്ല, എന്താണെന്ന് അറിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മി ഇങ്ങനെ മുഖവുരയിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അമ്മ മോനോട് ഒരു കാര്യം പറഞ്ഞോട്ടെ എന്ന് ചോദിക്കുമ്പോൾ എന്തിനാ അമ്മ എന്നോട് അനുവാദം ചോദിക്കുന്നതെന്ന് ഗൗതം ചോദിക്കാം. അമ്മയ്ക്ക് എന്നോട് എന്ത് വേണമെങ്കിലും ചോദിക്കാവല്ലോ, ചോദിച്ചൂടെ? അപ്പൊ എനിക്ക് എനിക്ക് തോന്നുക ആത്മാർത്ഥമായിട്ട് നിന്നെ സ്നേഹിക്കാന്, നിനക്ക് സ്നേഹിക്കാന് ഒരാൾ വേണമെന്നുള്ളതെന്ന് ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ ഇത് ഇങ്ങനെ ഒന്നുമല്ലാത്ത പോലെ നിൽക്കുക. ദേ എങ്കിലേ മോനെ നിന്റെ സന്തോഷം അത് പൂർത്തിയാവുകയുള്ളൂ, പൂർണ്ണമാവുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മി പറയുമ്പോൾ എനിക്ക് എനിക്ക് സന്തോഷമാണല്ലോ അമ്മയുള്ളത്, പിന്നെന്താ? ഇല്ല, നിനക്ക് സന്തോഷമല്ല ഉള്ളതെന്ന് അമ്മയ്ക്ക് അറിയാം. ദേ നിന്റെ സന്തോഷം പഴയതുപോലെ ഒരിക്കലും ഒരിക്കലും നീ കാണിക്കാറില്ല. ഇപ്പം നീ ചിരിക്കുന്നത് പോലും മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ചിരിയാണെന്നും അല്ലാതെ ആത്മാർത്ഥമായൊരു ചിരിയല്ല നിന്റെ മുഖത്ത് വിരിയുന്നതെന്നും എനിക്കറിയാമെന്ന് പറഞ്ഞു. നീ എല്ലാവരോടും സംസാരിക്കാറുമുണ്ട്, പക്ഷേ അതൊന്നും ഒരു പൂർണ്ണതയുള്ള സംസാരമല്ലെന്ന് അമ്മയ്ക്കറിയാം. ആ പഴയ ഉത്സാഹം ഇപ്പം നിനക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയാം. നീ എത്രയൊക്കെ പരിശ്രമിച്ചിട്ടും നിനക്ക് അതിലേക്ക് എത്താനായിട്ട് കഴിയുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി ഇങ്ങനെ ഗൗതത്തിനോട് സംസാരിക്കുക കേട്ടോ. നിനക്ക് കുറച്ചുകൂടി സന്തോഷമായിട്ട് ജീവിക്കാനുള്ള അർഹതയുണ്ടെന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മി ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോ സന്തോഷം എനിക്ക് അത് കിട്ടാനേ അമ്മേ അമ്മ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞു ഗൗതം. അതും പറഞ്ഞ് ഗൗതം ഇങ്ങനെ അമ്മയുടെ വാക്കുകളെ ഇതാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ അമ്മ പ്രാർത്ഥിക്കാം, ഉം അതോടൊപ്പം നീയും ശ്രമിക്കണം, നീ ശ്രമിക്കും മോനെ എന്നും പറഞ്ഞ് ഇങ്ങനെ പറയാം. അങ്ങനെ ലക്ഷ്മി ഗൗതത്തിനെ കുറേ ഉപദേശിച്ച് ആ ഒരു ഇതിൽ സംസാരിക്കുക. പിന്നെ പിങ്കിയുടെ കാര്യം പറയുന്നത് ഇപ്പോൾ നന്ദോട്ടിന് വേണ്ടിയിട്ടാണെങ്കിലും നിന്റെ ജീവിതത്തിൽ ഭാര്യയായി വന്നൊരു പെണ്ണില്ലേ ഇല്ലേ വീട്ടിലെന്ന് ചോദിച്ചു. ഉം അത് നീ എന്താ മനസ്സിലാകാത്തത് മനസ്സിലാക്കാത്തതെന്ന് ചോദിച്ചു. മരിച്ചവരെ ഓർത്ത് ജീവിതം എരിച്ചു കളയാതെ മോനെ, നിന്നെ സ്നേഹിക്കുന്നവർക്കൊപ്പം നീ സന്തോഷമായിട്ട് കൈ ചേർത്ത് ജീവിച്ചൂടെ മോനെ എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് എനിക്കതിന് എനിക്കത്ര പെട്ടെന്ന് എല്ലാം മറക്കാൻ പറ്റുമോ അമ്മയെന്ന് ഗൗതം ചോദിക്കുക. അപ്പോൾ ഒന്നും പറയാൻ പറ്റുന്നില്ല. പിങ്കിയുടെ മുന്നിൽ ഞാൻ അഭിനയിക്കാം, പക്ഷേ എനിക്ക് സത്യത്തിൽ എനിക്ക് എൻ്റെ മനസാക്ഷിക്ക് മുന്നിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. സത്യത്തിൽ എൻ്റെ നന്ദിയെയും എൻ്റെ മോനെയും എനിക്ക് മറക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ല അമ്മേ എന്നുള്ള കാര്യം നമ്മുടെ ഗൗതം ഇങ്ങനെ അമ്മയോട് തുറന്നു പറയുക. ഈ ജന്മം എനിക്കതിന് പറ്റുമെന്നും തോന്നുന്നില്ല എന്ന കാര്യവും നമ്മുടെ ഗൗതം അമ്മയോട് പറഞ്ഞിട്ട് ഇങ്ങനെ പഴയ കാര്യങ്ങളെപ്പറ്റി ആലോചിക്കുകയാണ് അവിടെ നിന്ന്. അപ്പോൾ ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കിയത് ആരാ? നിങ്ങളുടെ ജീവിതത്തിന്റെ തിരി അണച്ചു കളഞ്ഞത് ആരാ എന്നൊക്കെ ലക്ഷ്മി അന്നേരം ചോദിക്കുക. അവളല്ലേ, അവൾ ഒറ്റ ഒരുത്തിയാ, അവൾ ഒറ്റ ഒരുത്തിയാ ആ നന്ദ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ലക്ഷ്മി നന്ദയെ കുറ്റം പറയുക. അപ്പൊ വേണ്ട, നീ ഒന്നും പറയണ്ടെന്നും പറഞ്ഞ ഈ ലക്ഷ്മി അതൊക്കെ പറഞ്ഞ് ഇങ്ങനെതായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. മരിച്ചു പോയി എങ്കിലും അമ്മ പറയുകയാ അവൾ ഒറ്റ ഒരുത്തിയാ, ഈ ഞാൻ ഞാൻ പറയുന്നത് അത്രയ്ക്ക് വെറുക്കുന്നുണ്ട് അവളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലക്ഷ്മി ഇങ്ങനെ പറഞ്ഞു. ആ പിഞ്ചു കുഞ്ഞിനെ ലാളിച്ച് കൊതി തീർന്നിട്ടുണ്ടായിരുന്നില്ല, അതിനു മുൻപേ വലിച്ചെടുത്തുകൊണ്ട് പോയില്ലേ ആ നന്ദ മരണത്തിലേക്കെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ പറയണു കേട്ടോ. അവളെ അവളെ എനിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല, അവളെ നീ ഇനി ഒരിക്കലും ഓർക്കരുത്, മറക്ക്, നീ അവളെ മറക്ക്, വെറുക്കവളെ എന്നൊക്കെ പറയുമ്പോ അമ്മേ അമ്മ എന്താ ഈ പറയുന്നേ? ഞാനും തെറ്റുകാരനല്ലേ അമ്മയെന്ന് ഗൗതം ചോദിച്ചു. അമ്മേ, ഞാൻ ഞാൻ തടയണമായിരുന്നു, ഒരു കാരണവശാലും പോകാൻ പറ്റില്ലെന്ന് ഞാൻ പറയണമായിരുന്നു എന്ന് ഗൗതം തിരിച്ചു പറയുക. പക്ഷേ ഞാൻ ഞാനത് ചെയ്തില്ല. ഞാനെന്താ ചെയ്തതെന്ന് അമ്മയ്ക്കറിയില്ലേ? അങ്ങനെ അന്ന് ഞാൻ ചെയ്തിരുന്നെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ എല്ലാം എല്ലാം ശരിയായേനെ, നന്ദയുടെ ദേഷ്യവും അത് കുറഞ്ഞേനെ എന്നും ഗൗതം പറയുക. അവള് ഇന്നും ഈ വീട്ടിൽ ഈ വീട്ടിലുണ്ടായേനെ എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് എൻ്റെ മകനോടൊപ്പം അവള് ജീവിച്ചേനേന്നും പറഞ്ഞു. മോനെ ഗൗതം, ദേ നീ അത് മറന്നു കളയടാ, നീ അതിനെപ്പറ്റി ചിന്തിക്കണ്ടടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടായി അമ്മ. നീ നോക്ക്, ദേ നന്ദു, നന്ദൂട്ടൻ, ആ നന്ദുവാ നിന്റെ മകൻ, അവനെ നീ അവന് വേണ്ടി ജീവിക്കുന്ന പിങ്കി മോളെ നീ കാണുന്നില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ലക്ഷ്മി ഇങ്ങനെ പറയുമ്പോൾ എനിക്കറിയാമേ, എനിക്കെല്ലാം അറിയാം, പിങ്കിയോട് എനിക്ക് ബഹുമാനമുണ്ട്, കടപ്പാടും ഒക്കെയുണ്ട്. എൻ്റെ കുടുംബത്തെ അതുപോലെ എൻ്റെ മകനെ അത്ര നന്നായിട്ടാ അവൾ പരിചരിക്കുന്നത്. ആ അവളെ ആ അവളോട് എനിക്ക് ഒരു രീതിയിലുള്ള വെറുപ്പ് ഇല്ല. അപ്പോൾ പക്ഷേ നന്ദയ്ക്ക് പകരമാകാൻ എത്ര ജന്മമെടുത്താലും അത് പിങ്കിക്ക് പറ്റില്ല അമ്മേ എന്ന് ഗൗതം തറപ്പിച്ച് തന്നെ ലക്ഷ്മിയോട് പറയുവാണ്. എൻ്റെ എൻ്റെ മനസ്സിലോ അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിലോ പിങ്കിക്ക് യാതൊരു സ്ഥാനവും ഇല്ല എന്നുള്ള കാര്യവും തറപ്പിച്ച് പറഞ്ഞിട്ട് നമ്മുടെ ഗൗതം അങ്ങ് ഇറങ്ങിപ്പോയി. ലക്ഷ്മി വലിയ ആള് കളിച്ച് ചെന്നതാ, പക്ഷെ പണി പാലുമുളത്ത് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നന്ദയാണ്. നന്ദ ഇങ്ങനെ അവിടെ ഇരുന്ന് ഇങ്ങനെ വീട്ടിൽ നടന്ന കാര്യങ്ങളെ പറ്റിയൊക്കെ ആലോചിക്കുക. കുഞ്ഞുമായിട്ട് ഇറങ്ങിപ്പോന്നതും ഗൗതം വാതിൽ കൊട്ടി അടച്ചതും ആ കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നിർമ്മൽ അങ്ങോട്ടേക്ക് വന്നു. അപ്പം നിർമ്മലിനോട് ചോദിച്ചു, ഗൗരിമോൾ എന്തിയെന്ന് ചോദിച്ചു. അപ്പം മോൾ അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. മോളുടെ വിഷമം മാറിയോ എന്ന് ചോദിക്കുമ്പോൾ മൂഡ് ഓഫൊക്കെ മാറി, അതല്ലാതെ മോളുടെ മനസ്സിലെ സങ്കടവും വിഷമവും ഒന്നും മാറത്തില്ല നന്ദാന്ന് പറഞ്ഞു. അതിപ്പോ ആ കുട്ടി നന്ദുമോനെ കണ്ടു കഴിഞ്ഞതിൻ്റെ ആ ഒരു വിഷമമാണെന്നും അത് പതുക്കെ മാറിക്കോളൂ എന്ന് നന്ദ പറയുമ്പോൾ കൂട്ടുകാരനെ പിരിഞ്ഞ വിഷമം പുതിയ കൂട്ടുകാരനെ കിട്ടുമ്പോൾ മാറിക്കോളും. പക്ഷേ ഗൗരിമോളുടെ മനസ്സിലേറ്റ മുറിവ് അത് ഏറ്റവും വലിയ സങ്കടമായി കിടക്കുന്നിടത്തോളം അത് മാറ്റാൻ നമുക്ക് പറ്റത്തില്ല നന്ദാന്നും പറഞ്ഞുകൊണ്ട് നിർമ്മൽ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ എൻ്റെ മകൾക്ക് അച്ഛനില്ല, അച്ഛനില്ല നിർമ്മൽ എന്ന് പറയുമ്പോൾ എത്ര നാൾ കണ്ണടിച്ച് ഇരുട്ടാക്കാൻ പറ്റും നന്ദ നിനക്ക്? നീ അത് ഓർക്കുന്നുണ്ടോ? നന്ദ വിചാരിച്ചാൽ ഗൗരി മോൾക്ക് അവളുടെ അച്ഛനെ വീണ്ടെടുക്കാൻ പറ്റുമെന്ന് ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ പറ്റത്തില്ല എന്ന് പറഞ്ഞു നന്ദ. അപ്പൊ എന്നാ ഞാൻ വിചാരിക്കട്ടെ എന്ന് നിർമ്മൽ ചോദിച്ചു. അങ്ങനെ നന്ദയെയും ഗൗതത്തിനെയും ഒന്നിപ്പിക്കാൻ നിർമ്മൽ തന്നെ മുൻകൈ എടുക്കട്ടെ എന്നിങ്ങനെ ചോദിക്കാം. ട്രിവാൻഡ്രത്ത് പോയി ഞാൻ തന്നെ കാണാന്ന് പറഞ്ഞു. അപ്പോൾ എന്നാൽ അന്ന് തീർന്നു നമ്മൾ തമ്മിലുള്ള ബന്ധം എന്നും പറഞ്ഞുകൊണ്ട് നന്ദ ഇങ്ങനെ തറപ്പിച്ച് പറയുക. ശാന്തിപുരത്ത് വെച്ച് ആദ്യമായി കണ്ടപ്പോൾ ഞാൻ ഒരു കരാറല്ലേ നിർമ്മലിനോട് പറഞ്ഞിട്ടുള്ളൂ, ഞാനോ എൻ്റെ മകളോ ഇവിടെ ഉണ്ടെന്ന് ഗൗതം സാറിനെ ഒരു കാരണവശാലും അറിയിക്കരുതെന്ന്, ഇന്ത്യ വരത്തിലുള്ള ആരെയും അറിയിക്കരുതെന്ന്. തന്ന വാക്കു മറന്നിട്ടില്ലല്ലോ. അപ്പോൾ ഇല്ല, ഈ നിമിഷം വരെ ആ വാക്ക് ഞാൻ പാലിച്ചിട്ടുണ്ടെന്ന് നന്ദയ്ക്ക് അറിയാമല്ലോ. ഇനിയും അത് അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്താൽ മതി നിർമ്മൽ എന്നും പറഞ്ഞായി നന്ദ. അപ്പൊ എന്തിനാ ഇത്ര വാശിയെന്ന് ചോദിച്ചു.
ഗൗരി മോള് വളർന്നു വരിക. ഇനിയും നന്ദയുടെയും ഗൗതമേട്ടൻ്റെയും വൈരാഗ്യത്തിനോ അല്ലെങ്കിൽ ദേഷ്യത്തിനോ ഒന്നും അല്ല പ്രസക്തി. നന്ദു ഒന്ന് വിട്ടുവീഴ്ച ചെയ്താൽ ഗൗരി മോൾക്ക് അവളുടെ അച്ഛനെ കിട്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഏതച്ഛൻ? ഗൗതം സാർ ഒരു പോലീസ് ഓഫീസറല്ലേ? കാലം ഇത്രയായിട്ടും എന്നെ ഒന്ന് അന്വേഷിക്കാനോ കണ്ടുപിടിക്കാനോ ശ്രമിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ നിർമ്മലിനെന്ന് നന്ദ ചോദിക്കുക. ഇല്ല, ഇല്ലെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പല്ലേ എന്നും നന്ദ ചോദിച്ചു കേട്ടോ. അദ്ദേഹം വിചാരിച്ച നിഷ്പ്രയാസം സാധിക്കാവുന്നതല്ലേ ഉള്ളൂ എന്ന കാര്യവും ചോദിച്ചു. മനസ്സുകൊണ്ട് ഉപേക്ഷിച്ചിട്ടാ എന്നെ എൻ്റെ മോനെയും അദ്ദേഹം പടിയിറക്കി വിട്ടതെന്നും എൻ്റെ മോനെ നഷ്ടപ്പെട്ടു പോയപ്പോൾ എനിക്ക് ഭ്രാന്ത് പിടിക്കാതിരിക്കാൻ ഈശ്വരൻ ദയാപൂർവം നീട്ടിയ മോ വിളക്കാ എൻ്റെ മോള്. ആ വെളിച്ചത്തെ ഇതുവരെ ഞാൻ ജീവിച്ചു. അങ്ങനെ ഒരു വെളിച്ചത്തിന് ഗൗതം സാറിന് യാതൊരു അവകാശവും ഇല്ല എന്നുള്ള കാര്യവും നന്ദ നിർമ്മലിനോട് പറയണം. ദേ എൻ്റെ മോളുടെ അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് സന്തോഷിക്കാനുള്ള അർഹതയും ഇല്ലെന്നുള്ള കാര്യവും നന്ദ പറയുമ്പോൾ ഗൗതമേട്ടൻ്റെ ജീവിതത്തെ പറ്റി നമുക്കറിയില്ലല്ലോ അദ്ദേഹത്തിൻ്റെ ജീവിതം എങ്ങനെയാണെന്ന്. എന്തായാലും എനിക്കൊരു കാര്യം ഉറപ്പാ, നന്ദ മാത്രമായിരിക്കും ഗൗതമേട്ടൻ്റെ മനസ്സിലിപ്പോഴും. നിർമ്മൽ എന്തറിയുന്നു? ഗൗതം സാറിനെ എനിക്കറിയാവുന്നത് പോലെ നിർമ്മലിനറിയില്ലല്ലോ എന്ന് നന്ദ ചോദിക്കാം. വഴി തെറ്റി അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് വഴി കയറിയവളാ ഞാൻ. ഒന്നിച്ചു പോകാൻ മുന്നോട്ട് ഇനിയൊരു വഴിയില്ല എന്ന് ബോധ്യമായപ്പോഴാ ഞങ്ങൾ പിരിഞ്ഞതെന്നുള്ള കാര്യം നന്ദ നിർമ്മലിനോട് പറയണം. ദേ എന്നെപ്പറ്റി വിഗ്ര എന്നെക്കുറിച്ചുള്ള വിഗ്രഹങ്ങൾ ഉണ്ടാക്കി മനസ്സിൽ പ്രതിഷ്ഠിച്ച് ജീവിക്കുകയാണ് അദ്ദേഹം എന്ന് വിശ്വസിച്ച് ജീവിക്കുന്ന ആളാണ് അദ്ദേഹം എന്ന് കരുതാൻ ഞാൻ അത്ര വിഡ്ഢിയല്ല എന്ന് പറയുമ്പോൾ അക്കാര്യത്തിൽ നന്ദയ്ക്ക് തെറ്റി. ആ കാര്യത്തിൽ നൂറ് ശതമാനം ഞാൻ ഉറപ്പിച്ച് പറയാമെന്ന് നിർമ്മൽ പറയാം. ഗൗതമേട്ടൻ്റെ മനസ്സിൽ നന്ദ മാത്രമേ കാണൂ, അത് നൂറ് ശതമാനം ഉറപ്പാണെന്ന് ഇങ്ങനെ നിർമ്മൽ പറയുമ്പോൾ ഇങ്ങനെ നിൽക്കുവാ നന്ദ. എന്താ ബെറ്റുണ്ടോന്ന് ചോദിച്ചു. ബെറ്റ് വെച്ചാ ആ നിമിഷം തന്നെ നിർമ്മൽ തോറ്റു പോയിരിക്കും എന്ന് നമ്മുടെ നന്ദ പറയുക കേട്ടോ. എന്താ സംശയമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മനസ്സിലായില്ല, ഗൗതം സാറിന് എന്നെ പറ്റി അന്വേഷിക്കാതെ ജീവിക്കാൻ കഴിയും. എനിക്ക് പക്ഷേ അത് പറ്റില്ല നിർമ്മൽ. ഞങ്ങൾ പിരിഞ്ഞ് കുറേ വർഷങ്ങൾക്ക് ശേഷം ഞാൻ അന്വേഷിച്ചിരുന്നു, ഒരിക്കൽ ജീവന് തുല്യം ഞാൻ സ്നേഹിച്ചിരുന്ന ഗൗതം സാർ എവിടെയാണ് എന്നുള്ള കാര്യമെന്നും പറഞ്ഞ് നന്ദ വിവരങ്ങളെല്ലാം നിർമ്മലിനോട് പറയുക. കിട്ടിയ ഉത്തരം എന്നെ തകർത്ത് കളഞ്ഞതാണെന്ന് നമ്മുടെ നന്ദ പറയുവാണ്. എൻ്റെ മോളോടോ മറ്റാരോടോ അതിനെപ്പറ്റി ഞാൻ ഇന്നു വരെ സംസാരിച്ചിട്ടില്ല, പക്ഷേ നിർമ്മലിനോട് അത് ഞാൻ പറയാമെന്ന് പറഞ്ഞു. അപ്പൊ എന്താ നന്ദ, എന്തുത്തരവാ തനിക്ക് കിട്ടിയതെന്ന് ചോദിക്കുമ്പോൾ ഗൗതം സാറ് പിങ്കിയും മൊത്ത് ഒരു പുതിയ ജീവിതം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു എന്ന കാര്യം പറയുന്നത് കേട്ടപ്പോൾ നിർമ്മൽ അന്തം വിട്ടിങ്ങനെ നോക്കുക. അപ്പം നിർമ്മല് ഇതൊട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇരുവരും ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കുകയാണെന്നുള്ള കാര്യവും നമ്മുടെ നന്ദ പറഞ്ഞു. വേറെ എവിടെയുമല്ല ജീവിക്കുന്നത്, ഇന്ദീവരത്തിൽ തന്നെയാണെന്ന് പറയുമ്പോൾ നിർമ്മലിനത് ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റാത്തൊരു തിരിച്ചടിയായിപ്പോയി.
നുണ ഞാൻ പറയാത്തിടത്തോളം കാലത്തോളം എൻ്റെ മോൾക്ക് പ്രതീക്ഷിക്കാം ഈ ലോകത്തെവിടെയോ അവളെ സ്നേഹിക്കാൻ മാത്രം കാത്തിരിക്കുന്ന ഒരു അച്ഛനുണ്ട് എന്നുള്ളത്. ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. ആ ഞാൻ തടസ്സം നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് അച്ഛനെ കാണാൻ അവൾക്ക് പറ്റാത്തതെന്ന്. ആ വെളിച്ചത്തിൽ എൻ്റെ മകളും മനസ്സിടർ ഇടറിയാണെങ്കിലും ഒന്ന് ജീവിച്ചോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദ ഇങ്ങനെ പറയാം. ഒരിക്കലും അയാൾക്ക് എൻ്റെ മോള് ജീ ഉള്ള കാര്യം അറിയാനുള്ള സാഹചര്യം ഉണ്ടാകരുതെന്നൊക്കെ പറഞ്ഞ് അവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ വീട്ടിലെ ലക്ഷ്മിയും മഹേശ്വരനും കൂടി ഇരുന്ന് സംസാരിക്കുക. അപ്പോൾ ദേ നന്ദുമോനെ കാണുമ്പോൾ ഉള്ള അവരുടെ ആ ഒരു സന്തോഷവും വികാരത്തെ പറ്റിയൊക്കെ ഇങ്ങനെ ഇരുന്ന് പറയാം. പക്ഷെ ലക്ഷ്മി വേറെ ഏതോ ലോകത്ത് അങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞും കൂടി ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് കൂട്ടുകാർ നന്ദൂട്ടന് കളിക്കൂട്ടുകാരനായില്ലേ എന്നൊക്കെയാണ് മഹേശ്വരൻ പറയുന്നത്. അപ്പം ഹലോ ഹലോ എന്നും പറഞ്ഞുകൊണ്ട് മഹേശ്വരൻ ലക്ഷ്മിയെ വിളിച്ചു. എടോ ഭാര്യ, താനിത് ഏത് ലോകത്താടോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞത് വല്ലതും താൻ കേട്ടോന്ന് ചോദിച്ചു. എന്താ മഹിയേട്ടാന്ന് ചോദിക്കുമ്പോൾ ഓ ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും താൻ കേൾക്കുന്നില്ലെങ്കിൽ പിന്നെ എന്താടോ കാര്യം എന്ന് ചോദിക്കും കേട്ടോ മഹേശ്വരൻ. അതെ, ഞാൻ ഞാൻ ഗൗതമോൻ്റെ കാര്യം ആലോചിച്ചിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. അതിലിപ്പോ ഇത്ര ആലോചിക്കാൻ എന്താ ഉള്ളേ? ജീവിതം തകർന്നു കിടക്കുന്നവരായിരുന്നില്ലേ നമ്മൾ? ആ ദുഃഖക്കടലിൽ നിന്നും കരകയറാനായിട്ട് നമ്മളെ കൊണ്ടായില്ലേ എന്നൊക്കെ ഇയാൾ ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ മഹിയേട്ടൻ എന്തൊക്കെയാ പറയുന്നേ, ഏത് ഏത് ലോകത്തെ കാര്യം ഈ പറയുന്നതെന്ന് ചോദിച്ചു രണ്ടുപേരും കൂടി ഇന്നെ മക്കളെ പറ്റി മകനെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.